കേന്ദ്ര ബജറ്റ് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് കൊടുത്ത ഒരു എട്ടിന്റെ പണിയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരുപക്ഷെ എങ്കിൽ ചിരിക്കും. വളരെ വിശദമായൊന്ന് ആലോചിച്ച് നോക്കൂ. ആമ ആമ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന ദൃശ്യം എന്താണ്? ആമയും മുയലും കഥയാണ്. ഓട്ടമത്സരവും ആമയുടെ ഇഴച്ചിലും ആണ് പ്രധാനമായും കാണുന്നത്, ഇല്ലേ? അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ആമയെപ്പോലെ ഓടുന്ന ബി ജെ പി നേതൃത്വത്തിന് ആമ പ്രജനനത്തിനുള്ള പദ്ധതി മാത്രം കൊടുത്താൽ മതി, അവരൊരു പാഠം പഠിക്കട്ടെ എന്ന ഒരു താക്കീതല്ലേ കേന്ദ്ര സർക്കാർ കൊടുത്തത് എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ? ബി ജെ പി കുറേ കാലമായി ഇവിടെ വെള്ളം കോരുന്നുണ്ട്. വർഗീയ വിഷം നമ്മുടെ നാട്ടുകാരുടെ മനസ്സിലൊക്കെ ഇഞ്ചക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചു എന്ന് പറഞ്ഞാൽ പോലും ഒരു സ്വതന്ത്രന്റെ പിന്തുണയോടുകൂടിയാണ് അവർ കേവല ഭൂരിപക്ഷം തെളിച്ച് അവിടെ ഭരിക്കുന്നത്. അമ്പത്തൊന്ന് അൻപത് എന്ന നിലയിലാണ്. അപ്പോ ആകെ ആ ആ സ്വതന്ത്രൻ ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇടതുമുന്നണി അവിടെ ഒരു ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ ബി ജെ പിക്ക് തിരുവനന്തപുരം നഗരസഭ നഷ്ടപ്പെടുമെന്നതിൽ ഒരു തർക്കവുമില്ല. അവിടെ മേയറായിരിക്കുന്ന വി വി രാജേഷിനെയൊക്കെ കാലാകാലങ്ങളായി നമുക്ക് അറിയാവുന്ന വ്യക്തിത്വങ്ങൾ കൂടിയാണ്. V V Rajesh B J പിക്കെതിരെ തന്നെ ഏകദേശം തൊണ്ണൂറ് ലക്ഷം രൂപയുടെ എന്താണ് പോസ്റ്റർ ഫ്ലെക്സ് അഴിച്ചു മാറ്റാത്തതിലുള്ള പിഴ ചുമത്തിയിട്ടുണ്ട് വി വി രാജേഷിന്റെ കോർപ്പറേഷൻ ബി ജെ പിക്ക് തന്നെ. അപ്പോൾ ബി ജെ പി പറയുന്നത് വി വി രാജേഷ് ഇപ്പോൾ സി പി എംകാരനായി എന്ന വിമർശനമാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ബി ജെ പി നേതൃത്വം രാജീവ് ചന്ദ്രശേഖർജിയെയൊക്കെ കേരളത്തിന്റെ ബി ജെ പിയുടെ ചുമതല ഏൽപ്പിക്കുമ്പോൾ അമിത്ഷാജിയും മോദിജിയും ഒക്കെ ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു. ഇപ്പോ കേരളത്തിൽ ബി ജെ പി തഴച്ചു വളരും, നാടെങ്ങും താമര വിരിയും എന്നൊക്കെയാണ്. പക്ഷെ കേരളത്തിലെ ജനത്തിന് ബുദ്ധിയുള്ളത് കൊണ്ടും വിദ്യാഭ്യാസമുള്ളത് കൊണ്ടും ബി ജെ പി അല്ലെങ്കിൽ ആർ എസ് എസ് സംഘപരിവാർ സംഘടനകൾ പാലും തേനും നൽകാമെന്ന് പറഞ്ഞാലും അത് വാങ്ങി ഭുജിച്ചു കഴിഞ്ഞാൽ ആകെ അപകടത്തിലാകും, അത് വിഷലിപ്തമാണ് എന്ന തിരിച്ചറിവുള്ളത് കൊണ്ടും ബി ജെ പിയുടെ വളർച്ച പടവലങ്ങ പോലെയാണ്, താഴോട്ട് തന്നെയാണ്. അല്ലാതെ അവർക്കൊരു തൃശ്ശൂർ എം പിയെ കിട്ടി, അല്ലെങ്കിൽ ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടി, രണ്ട് കേന്ദ്രമന്ത്രിമാർ ഇപ്പോഴുണ്ട്. അതൊക്കെ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായും ന്യൂനപക്ഷങ്ങളോട് തങ്ങൾക്ക് ശത്രുതയില്ലെന്നും കേരളത്തിൽ കണ്ടില്ലേ ക്രൈസ്തവരൊക്കെ ഞങ്ങളോടൊപ്പമാണ് എന്ന്, അല്ലെങ്കിൽ മുസ്ലിങ്ങളൊക്കെ ഞങ്ങളോടൊപ്പമാണ് എന്ന് പറയിക്കുന്നതിന് വേണ്ടിയുമുള്ള വെറും തന്ത്രങ്ങൾ മാത്രമാണ് അത് എന്ന് മനസ്സിലാക്കുവാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ട്. തൃശ്ശൂരിൽ എങ്ങനെയോ സുരേഷ് ഗോപി ജയിച്ചതല്ല, അവിടെ വർഗീയ വിഷവും ഒരുപാട് അണ്ടർഗ്രൗണ്ട് ഏർപ്പാട് നടത്തിയിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. ഇനിയൊട്ട് സുരേഷ് ഗോപി അവിടെ നിന്നാൽ ജയിക്കുമോ എന്ന കാര്യം <laughs> എന്താണ് തൃശങ്കുവിലുമാണ്. കേരളത്തിൽ കുറേയധികം സീറ്റുകൾ, നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരത്തും പാലക്കാടും തൃശ്ശൂരിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അക്കൗണ്ട് തുറക്കാൻ കാത്തിരിക്കുന്ന ബി ജെ പി നേതൃത്വത്തിന്റെ കരണക്കുറ്റിക്ക് അടിച്ചു കൊടുക്കുന്നത് പോലെയാണ് കേന്ദ്ര ബജറ്റ്.
എന്നിട്ട് എന്താണ് അതിൽ നൽകുന്ന സന്ദേശം? നിങ്ങൾ പോയി പണിയെടുക്കൂ, പണിയെടുത്തിട്ട് കേരളത്തിൽ നിങ്ങളുടെ സർക്കാർ തുറക്കൂ, സർക്കാർ വരട്ടെ, ബി ജെ പി സർക്കാർ വരട്ടെ, നിങ്ങൾ അവിടെ ഒരു സർക്കാർ ഉണ്ടാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും, എന്നിട്ട് നിങ്ങളെ പരിഗണിക്കാം എന്ന് ബി ജെ പി നേതൃത്വത്തോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ബജറ്റായിരുന്നു കഴിഞ്ഞ ദിവസം നിർമ്മലാ സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചത് എന്ന് എടുത്ത് പറയേണ്ടി വരും. ഇങ്ങനൊരു ഇങ്ങനൊരു വിശകലനം ഇതിനു മുമ്പ് ആരെങ്കിലും നൽകിയോ എന്ന് ചോദിച്ചാൽ ആരും നൽകിയിട്ടില്ല. കാരണം ഇതിനകത്ത് സ്വന്തം അണികളോടുള്ള താക്കീതാണ്, നിങ്ങൾ അവിടെ പണിയെടുക്കുന്നില്ല, കേരളത്തിൽ നിങ്ങളൊരു പുണ്ണാക്കും ചെയ്യുന്നില്ല, നിങ്ങളവിടെ ആമ ഇഴയുന്നത് പോലെ ഇഴഞ്ഞിഴഞ്ഞ് ഇഴഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് പോരാ പോരാ നിങ്ങൾ മുയലിന്റെ വേഗത്തിൽ ഓടി നിങ്ങളവിടെ കേരളത്തിൽ അധികാരം എന്താണ് സുസ്ഥാപിതമാക്കണം, നിങ്ങളുടെ ബി ജെ പി സർക്കാർ അവിടെ വരണം. അത് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ബജറ്റിന്റെ പ്രതികരണമായി പറഞ്ഞത്, കേരളത്തിൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നാൽ മാത്രമേ കേന്ദ്രത്തിന്റെ എന്താണ് പദ്ധതികളും ഫണ്ടും ലഭിക്കുകയുള്ളൂ എന്ന്. അപ്പോ രാജീവ് ചന്ദ്രശേഖർജിക്ക് കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ബി ജെ പി ജയിക്കണം, ബി ജെ പി അധികാരത്തിൽ വരണം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേരളത്തോട് അവഗണന തുടരുമെന്നാണ്. ഇതിൽ നിന്ന് കേരളത്തിലെ പൊതുബോധമുള്ള ജനാധിപത്യ ബോധമുള്ള ജനങ്ങൾ മനസ്സിലാക്കേണ്ടത്, വോട്ടർമാർ തിരിച്ചറിയേണ്ടത്, വർഗീയ വിഷം ഇഞ്ചക്ട് ചെയ്തും വർഗീയ വർഗീയ അപസർപ്പക കഥകൾ പ്രചരിപ്പിച്ചും കേരളത്തിന്റെ സൗഹാർദ്ദപരമായ മതസൗഹാർദ്ദവും സാമൂഹിക സൗഹാർദ്ദവും നിലനിൽക്കുന്ന അന്തരീക്ഷം മലീമസമാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി എന്ന പാർട്ടി, വർഗീയ പാർട്ടി അധികാരത്തിലേറിയാലേ കേരളത്തിന് വികസനം അല്ലെങ്കിൽ കേരളത്തിന് ഫണ്ട് അനുവദിക്കൂ, കേരളത്തിന് എന്താണ് കൂടുതൽ പദ്ധതികൾ അനുവദിക്കൂ എന്ന കേന്ദ്രത്തിന്റെ ധാർഷ്ട്യം തിരുത്തി കൊടുക്കണമെങ്കിൽ ബി ജെ പിക്ക് ഈ മണ്ണിൽ ഇടമില്ല എന്ന വിധിയെഴുത്താണ് അനിവാര്യം. അല്ലാതെ ബി ജെ പിക്ക് കുഴലൂതി നമുക്ക് കൂടുതൽ ഫണ്ടുകൾ കിട്ടും അല്ലെങ്കിൽ കൂടുതൽ പദ്ധതി കിട്ടുമെന്ന് ചിന്തിച്ച് അവശരായാൽ ഈ പാലും തേനിലൂടെയും അവർ വിഷം കലർത്തും എന്നതിൽ ഒരു തർക്കവുമില്ല. ബി ജെ പിക്കാർക്ക് കൊടുത്ത ഒരു കനത്ത തിരിച്ചടിയാണ്. നിങ്ങൾ പാഠം പഠിച്ചില്ലെങ്കിൽ ഇതാ പാഠം പഠിക്കാനൊരു താക്കീതാണ് ഈ ബജറ്റ്, നിങ്ങൾ അതിനനുസരിച്ച് പ്രചരണം ശക്തമാക്കൂ എന്ന ഒരു പാഠം കൂടിയാണ് കേന്ദ്ര സർക്കാർ ഈ ബജറ്റിലൂടെ രാജീവ് ചന്ദ്രശേഖർജിയെയും കരമന ജയൻജിയെയും സി കൃഷ്ണ കൃഷ്ണപ്രസാദിനെ അവരെയൊക്കെ പഠി പറഞ്ഞ് മനസ്സിലാക്കി മനസ്സിലാക്കുന്നത് എന്ന ഒരു ബോധം കൂടി ഈ ബജറ്റ് കാണുമ്പോൾ നമുക്ക് ഉണ്ടാകണം.